ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നുള്ളത് എസ്റ്റേറ്റാണ്. എസ്റ്റേറ്റ് ഇത് നമ്മൾ എസ്റ്റേറ്റ് പറയും. ഒലവക്കോട്ടിന് തൊട്ടുള്ള സ്റ്റോപ്പാണ് എസ്റ്റേറ്റ്. എസ്റ്റേറ്റ് ടൗണല്ല, ഒരു ചെറിയൊരു സിറ്റിയാണ്. അപ്പോൾ ടൗണും സിറ്റിയൊക്കെ ഒന്നാ. അപ്പോൾ ഇതാണ് നമ്മുടെ എസ്റ്റേറ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാം. അപ്പോൾ എസ്റ്റേറ്റാണിത്. എസ്റ്റേറ്റിൽ വന്നിട്ട് നമ്മുടെ ഇതാണ് ഗോഡൗൺ, നമ്മുടെ സിമൻറ്റ് ഗോഡൗൺ. സിമൻറ്റ് വണ്ടികളൊക്കെ ഒന്ന് ഗോഡൗൺ, വലിയ ഗോഡൗണാണ് അത്, ഗോഡൗണ്. പിന്നെ നമുക്ക് വന്നിട്ട് ഇവിടെ ഈ സ്ഥലത്തിൻ്റെ പേര് പറയും നമ്മൾ പൂച്ചിറ പറയും. പൂച്ചിറ ഇത് തൊട്ട സ്റ്റോപ്പാണ് നമ്മുടെ പൂച്ചിറ.
Reminiscing the good old days, remembering to forget all the bad ones.
വണ്ടി ഗോഡൗണിലേക്ക് ഇറക്കാനുള്ള വണ്ടികളൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. അതാ ഇവിടെ നമ്മളാദ്യം വണ്ടിയിൽ ഓടിയപ്പോൾ ഈ സമയത്തൊക്കെ ഇതിലായിരുന്നു ഇവിടെ ഓടിയിട്ടുണ്ടായി.
I remember when college seemed so important, but is it worth it?
അപ്പോൾ ആ ടൈമിലൊക്കെ വലിയ വണ്ടിയിൽ ഓടുന്ന സമയത്തൊക്കെ ഇവിടെ ആയിരുന്നു നമ്മൾ. പൂച്ചിറയാണ് ഇത് സ്ഥലം, Poochira. ഇത് കഴിഞ്ഞ അടുത്ത് നമുക്ക് ഇതാണ് Poochira.
Being wonder brand what truly matters to me.
Poochira കഴിഞ്ഞ അടുത്ത് നമുക്ക് വന്നിട്ട് എപ്പോഴും ബ്ലോക്ക് കിട്ടണതാണ് ഇത് നമ്മുടെ എന്താ പറയുക ദാണാവ്.
I know for sure it's not a fancy degree.
ഏത് സമയത്തും ബ്ലോക്കായിരിക്കും. നമ്മുടെ ഒലവക്കോട്ടിൻ്റെ തൊട്ട സ്റ്റോപ്പാണ് ദാണാവ്.
I'd like to do what I love, but what if I'm not good enough?
കണ്ടോ ദാണാവിന് വരുന്നുണ്ടോ, full ഇവിടെ കുഴികളാണ്, Full കുഴിയായിട്ട് ഫുള്ള് ബ്ലോക്കായിരിക്കും. ഫുൾ ടൈം ഇവിടെ ബ്ലോക്കായിരിക്കും.
Split personality,
ദാണാവിൽ കണ്ടോ നമ്മുടെ റോഡിൻ്റെ അവസ്ഥ ഉണ്ടോ, നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണ്?
sometimes sour, sometimes sweet.
അപ്പോൾ നല്ല അവസ്ഥകളാണ്, നല്ല സ്റ്റൈലാണ് കാണാൻ.
An M. Night Shyamalan story called Everything's Peachy.
റോഡുകളൊക്കെ കാര്യമായിട്ട് നമ്മൾ സെറ്റാണ്. കാരണം നമ്മുടെ വണ്ടിയൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ കിണറ്റെ കൊണ്ടുപോയി ചാടിക്കുന്ന പോലെയാണ് ഇവിടുത്തെ ഓരോ കുഴികൾ.
Can we just skip straight to the plot twist, please?
ഇപ്പോൾ 2 ദിവസമായിട്ട് ചെറുതായിട്ടൊന്ന് അടച്ചിട്ടുണ്ട്, എന്നാലും ഫുൾ ബ്ലോക്കാട്ടാ, ബ്ലോക്കായിരിക്കും. ഇന്നിപ്പോൾ എന്താ അറിയില്ല, കുറച്ച് ബ്ലോക്ക് കമ്മിയുണ്ട്, എന്തോ ഭാഗ്യം. ഡെയിലി നമ്മൾ ഇതിലെ വന്നിട്ടാണ് ട്രിപ്പ് എടുക്കാൻ പോണത്. എന്താ പറയുക അല്ലേ, കുഴികളൊക്കെ ആയിട്ട് നമ്മുടെ അവസ്ഥ, നമ്മുടെ നാട്ടിലെ മഴയും കാര്യങ്ങളും സർക്കാരിനെ പറഞ്ഞിട്ട് എന്താ കാര്യം?
Life's all about balance,
നമ്മളെ റോഡിൻ്റെ അവസ്ഥ അങ്ങനെ, നമ്മുടെ കേരളത്തിൽ ഫുള്ളായിട്ട് മഴയല്ലേ.
and real love takes practice.
അപ്പോൾ ഇതാണ് ദാണാവ് കേട്ടാ, എല്ലാവരും കാണുക.
We know accidents happen,
അതാ ദാണാവ്, ദാണാവ്. ഇവിടുന്ന് നമ്മൾ left പോയി കഴിഞ്ഞാൽ Dhoni പറയും.
but my love's on purpose.
ധോണി ഈ റോഡിൽ ധോണിയാണ്. ധോണി നമ്മുടെ ധോണി ഉള്ള റോഡാണ് ധോണി.
Reciprocate the feeling, find peace beneath the surface.
പിന്നെ നമുക്ക് വന്നിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ റെയിൽവേ കോളനി പറയും. റെയിൽവേ കോളനി, നമ്മുടെ railway colony വലിയ കോളനിയാണ്.
Everything's peachy.
Railway colony പോവും.
Everything's peachy.
പിന്നെ നമുക്ക് ഇവിടെ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് ഈ വണ്ടി പോകണതിൻ്റെ ബാക്കി പാലം കഴിഞ്ഞാൽ നമ്മുടെ റെയിൽവേ സ്റ്റേഷനാണ്.
Split personality,
ഏതാ നമ്മുടെ എന്താ പറയുക Olavakkode railway station, Palakkad junction എന്നൊക്കെ പറയും.
sometimes sour, sometimes sweet. An M. Night Shyamalan story called Everything's Peachy.
അപ്പോൾ ഇതാണ് അടുത്ത റെയിൽവേ സ്റ്റേഷൻ. ഏത് ഇതാണ് railway station, നമ്മുടെ റെയിൽവേ station വഴിയാണിത്.
Can we just skip straight to the plot twist, please?
Vignesh travels. അപ്പോൾ ഇതാണ്, ഇതിന് തൊട്ടാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നത്. അപ്പോൾ നമ്മളിന്ന് പോണതും നമുക്ക് റെയിൽവേ സ്റ്റേഷനൊക്കെയാണ്. റെയിൽവേ സ്റ്റേഷൻ നമുക്കൊരു ട്രിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോണത്. അപ്പോൾ സമയം 6 മണി കഴിഞ്ഞു, 6 മണി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ലോഡ് എടുക്കാൻ പോകാൻ നമുക്ക് വൈകിപ്പോയി. അപ്പോൾ കാരണം നമ്മുടെ വണ്ടി ചെറിയ പണിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്ത് വരുമ്പോഴേക്ക് നമുക്ക് സമയം അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ എത്താൻ താമസമായി. അപ്പോൾ അതാണ് ലേറ്റായി, ലേറ്റായത്, കുറച്ച് ലേറ്റായി.
Split personality.
അതുകൊണ്ട് ഇപ്പോൾ എന്താ ചെയ്യാല്ലേ?
Sometimes sour, sometimes sweet.
ഇതാ നമ്മുടെ ഇവിടെ നമ്മുടെ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ വഴി ഇതാണ്ടാ.
Split personality.
ആ Lorry നിൽക്കുന്നുണ്ടോ, അതിനെ തൊട്ട് റൈറ്റ് ലെഫ്റ്റിക്ക് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് Railway station.
Sometimes sour, sometimes sweet.
അപ്പോൾ നമ്മൾ അങ്ങോട്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ പോണത്. അപ്പോൾ നമ്മൾ പോണത് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇതാണ്. അപ്പോൾ നമ്മളിങ്ങോട്ട് കട്ട് ചെയ്തു, ലെഫ്റ്റ് കട്ട് ചെയ്തു. അഞ്ച് റെയിൽവേ സ്റ്റേഷൻ്റെ ഇഞ്ചൻ കണ്ടോ, ഇതാണ്ടാ. ഇനിയിപ്പോൾ റെയിൽവേ നമ്മുടെ കേരള, ഇവിടെ നമുക്ക് ട്രെയിൻ ഉണ്ട് കേരള. നമ്മുടെ കേരള വരുന്ന ടൈമാണ്. അപ്പോൾ കേരള വന്നു കഴിഞ്ഞാൽ ആളുകളൊക്കെ ഫുള്ളായിട്ട് വരുന്ന ടൈം. അപ്പോൾ റെയിൽവേ ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ അത് സമയത്ത് ട്രെയിൻ വന്നു. അത് കാരണം അപ്പോൾ വേണ്ട, ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. എല്ലാവരും ഇതാ റെയിൽവേ സ്റ്റേഷൻ കണ്ടോ, നല്ല തിരക്കാട്ടോ. റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ ട്രെയിൻ വന്ന ടൈമാണ്, അത് കാരണം നല്ല തിരക്കായിരിക്കും. നമ്മൾ ലോഡ് എടുക്കണത് ഇവിടുന്ന് നമ്മുടെ പാർസൽ ഓഫീസിൽ നിന്നാണ്. പാർസൽ ഓഫീസിൽ തൊട്ടാണ് നമ്മൾ ലോഡ് എടുക്കണത്. ആ തൊട്ടായിട്ട് നമ്മൾ ലോഡ് എടുക്കാൻ പോകുന്നത് പാർസൽ ഓഫീസിൻ്റെ തൊട്ടാണ് നമ്മൾ ലോഡ് എടുക്കുന്നത്. അപ്പോൾ ആളുകളൊക്കെ നിറയുണ്ട്. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ലെഫ്റ്റ് അടിച്ച് പോയാൽ ഇതാണ് വണ്ടികൾ നിൽക്കുന്നത്. ഇതിന് തൊട്ടാണ് നമ്മൾ ലോഡ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതുവരെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം നമുക്ക് കാണുന്നത്. ലോഡ് എടുക്കാൻ വന്ന വണ്ടികൾ എത്ര വണ്ടികളാണ് നോക്കിയത്, രക്ഷയിലാണ് വണ്ടികൾ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം നമുക്ക് കാണാം. Okay, bye, see you. നമ്മളവിടെ നിർത്താട്ടോ വണ്ടി.